LAL SALAM. mohanlal devadoothan 4Kയിൽ റീ റിലീസിന് വരികയാണ്. വനിതാ വിനീതയിൽ ഫ്രൈഡേ 26-ാം തീയതി ഈ സിനിമ റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. കേരളത്തിലുള്ള മറ്റുള്ള സ്ഥലങ്ങളിലെ ലിസ്റ്റുകളോ അല്ലെങ്കിൽ തിയേറ്ററുകളോ ഒന്നും നമുക്ക് വന്നിട്ടില്ല. എന്തായാലും എറണാകുളം വനിതാ വിനീതയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു. വെള്ളിയാഴ്ച 26-ാം തീയതിയത്തെ രണ്ട് ഷോകളാണ് പറഞ്ഞിരിക്കുന്നത്. 12:30, അതായത് ഉച്ചയ്ക്കുള്ളതും വൈകുന്നേരം 7 മണിക്കുള്ളതും. 7 മണിക്കുള്ളത് അതായത് ഏകദേശം 4 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഹൗസ്ഫുള്ളായിരിക്കുന്നു. ഉച്ചക്കലത്തെ ഷോ ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കുന്നു എന്നുള്ളതാണ്. അത് ആദ്യത്തെ റോയിലുള്ള 4 സീറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്നാണ് പറയാനുള്ളത്. ശനിയാഴ്ചത്തേക്ക് ചുമ്മാ കൗതുകത്തിൻ്റെ പേരിലൊന്ന് നോക്കിയപ്പോൾ അതും ഓൾമോസ്റ്റ് ഫുള്ളാണ്. അവിടെ നമുക്ക് ടിക്കറ്റ് കിട്ടും. വേറെ ഒന്നുമല്ല, ഫ്രണ്ട് 3 റോകളിലുള്ളത്, അതായത് 5-6 ദിവസങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. അത് 12:30-ൻ്റെയും 7 മണിയുടെയും അങ്ങനെ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ദേവദൂതൻ എന്ന സിനിമ 2000-ൽ ഇറങ്ങിയ സിനിമയാണ്. സിബി മലയിലിൻ്റെ സംവിധാനത്തിൽ വന്ന, രഘുനാഥ് പലേരിയുടെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൽ വന്ന, വിദ്യാസാഗർ മ്യൂസിക് നൽകിയ ചിത്രം. കാലത്തിന് മുമ്പേ സഞ്ചരിച്ച സിനിമ എന്ന് നമുക്ക് പറയാം. ആ ഒരു കാലഘട്ടത്തിൽ ഈ സിനിമ ഒരു പരാജയമായിരുന്നു. പക്ഷേ വർഷങ്ങൾ ഇപ്പുറം കടക്കുമ്പോൾ ജനങ്ങൾ തിരിച്ചറിയുന്നു അത് കാലത്തിന് മുമ്പേ പിറന്ന സിനിമയാണ്. അന്ന് നമുക്കത് കണ്ട് മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ അത് കണ്ട് തൃപ്തി അടയാനുള്ള ഒരു ബോധമുണ്ടായിരുന്നില്ല എന്നുള്ള. ഇന്ന് ഈ ഒരു സിനിമ TV-യിലും അതുപോലെ തന്നെ യൂട്യൂബിലും CD എടുത്തുമൊക്കെ ആളുകൾ ഒരുപാട് ഒരുപാട് കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു സിനിമയിൽ ഏറ്റവും ഹൈലൈറ്റായി അന്നും ഇന്നും പറയുന്ന ഒരു കാര്യമുണ്ട്, mohanlal ഇൻ്റെ പെർഫോമൻസാണ്. വിശാൽ കൃഷ്ണമൂർത്തിയായി മോഹൻലാൽ എത്തുമ്പോൾ പകരം വെക്കാനില്ലാത്ത അഭിനയ പ്രതിഭ അല്ലെങ്കിൽ അഭിനയമാണ് ഇതിനകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് പറയാം. ഇന്നും അന്നും ഇനിയും ഒരാൾക്കും അത് മാറ്റാൻ കഴിയില്ല, കവർ ചെയ്യാൻ കഴിയില്ല, അതിന് മുകളിലേക്ക് പോകാൻ കഴിയില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം അങ്ങനെ ഒരാളില്ല എന്നുള്ളത് വാസ്തവമായതുകൊണ്ട് തന്നെ. വീണ്ടും മോഹൻലാൽ ആ ഒരു സിനിമയുമായി 4Kയിൽ 2000-ൽ ഇറങ്ങിയ സിനിമ, അതായത് 24 വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ ജനങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നാണ് ഈ സിനിമ ഇറങ്ങിയിരിക്കുന്നതെങ്കിൽ നമുക്ക് പറയാം തിയേറ്ററുകൾ പ്രകമ്പനം കൊള്ളിക്കുന്ന സിനിമയായേനേയും എന്നുള്ളത് തന്നെയാണ്. ഒരു ഡിസംബർ മാസം 25-ാം തീയതി റിലീസ് ചെയ്തു. അതായത് 2020-ൽ, ക്ഷമിക്കുക, 2000-ൽ റിലീസ് ചെയ്തു ഡിസംബർ 25-ന്. ഡ്രാമ ഹൊറർ മിസ്റ്ററി ഗണത്തിൽ വരുന്ന സിനിമ. മികച്ച കാസ്റ്റിംഗ് തന്നെയായിരുന്നു. ഹിന്ദി നടി ജയപ്രദയായിരുന്നു നായിക. ജനാർദ്ദനൻ, വിനീത് കുമാർ, രാജ കൃഷ്ണമൂർത്തി, ലെന തുടങ്ങിയ നല്ല താരനിരയോടുകൂടി തന്നെയാണ് സിനിമ വന്നത്. എന്തായാലും നിങ്ങൾ ആരൊക്കെയാണ് ഈ സിനിമ ഫസ്റ്റ് ദിനം തന്നെ കാണാൻ പോകുന്ന കമൻസിലൂടെ പറയാം. ഇതിനു മുമ്പ് നമ്മൾ പലരും ഈ സിനിമ പലവട്ടം കണ്ടതായിരിക്കാം. നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. എന്തായാലും വനിതാ വിനീതയിലേക്ക് പോവുകയാണെങ്കിൽ ഇനിയും ഷോകൾ കൂട്ടാനുള്ള ചാൻസുകൾ ഒരുപാടാണ്. ഒരു 4-5 ഷോ വരെ ആഡ് ചെയ്താലും ഹൗസ്ഫുൾ ആകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കേരളത്തിലെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇനി എവിടെയൊക്കെയാണ് സിനിമയുടെ ബുക്കിംഗ് തുടങ്ങുന്നത് എന്നുള്ളത് ഉടൻ തന്നെ അപ്ഡേറ്റുകളുമായി വരുന്നതാണ്. അപ്പോൾ കാത്തിരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് വേണം. LAL SALAM.